സുഹൃത്തുക്കളെ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ മനസ്സിലാക്കാനുള്ള വീഡിയോ സീരീസിന്റെ നാലാമത്തെ ഭാഗത്തിലേക്ക് സ്വാഗതം. ഈ ഭാഗത്തിൽ നമുക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ എത്തിക്സും റെസ്പോൺസിബിലിറ്റീസും മനസ്സിലാക്കാം. എഐ സാങ്കേതികവിദ്യകൾ പുരോഗമിക്കുമ്പോൾ അവയുടെ വികസനത്തിന്റെയും വിന്യാസത്തിന്റെയും ധാർമ്മിക പ്രത്യാഘാതങ്ങൾ പരിഗണിക്കുന്നത് നിർണായകമാണ്. എഐയിലെ എത്തിക്സ് സ്വകാര്യത, പക്ഷപാതം മുതൽ ഉത്തരവാദിത്തവും സുതാര്യതയും വരെയുള്ള വിപുലമായ പരിഗണനകൾ ഉൾക്കൊള്ളുന്നു. സ്വകാര്യത ഒരു അടിസ്ഥാന മനുഷ്യാവകാശമാണ്, കൂടാതെ എഐ സംവിധാനങ്ങൾ വ്യക്തികളുടെ ഡാറ്റയെ മാനിക്കുകയും സംരക്ഷിക്കുകയും വേണം. മുഖം തിരിച്ചറിയൽ മുതൽ ഓൺലൈൻ നിരീക്ഷണം വരെ ശരിയായി ക്രമീകരിച്ചിട്ടില്ലെങ്കിൽ സ്വകാര്യത ലംഘിക്കാൻ എഐക്ക് കഴിയും. എഐ അൽഗോരിതങ്ങളിലെ പക്ഷപാതത്തിന് വിവേചനം ശാശ്വതമാക്കാനും സാമൂഹിക അസമത്വങ്ങളെ ശക്തിപ്പെടുത്താനും കഴിയും. നീതിയും സമത്വവും ഉറപ്പാക്കാൻ എഐ വികസന ജീവിതചക്രത്തിന്റെ ഓരോ ഘട്ടത്തിലും പക്ഷപാതത്തെ അഭിസംബോധന ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. എഐ നൈതികതയുടെ മറ്റൊരു നിർണായക വശമാണ് ഉത്തരവാദിത്തം. എഐ സിസ്റ്റങ്ങൾ തെറ്റുകൾ വരുത്തുകയോ ദോഷം വരുത്തുകയോ ചെയ്യുമ്പോൾ ആരാണ് ഉത്തരവാദി? ഓട്ടോണമസ് വെഹിക്കിൾസ് മുതൽ ഓട്ടോണമസ് വെപ്പൺസ് വരെ എഐ സംവിധാനങ്ങൾ അവരുടെ പ്രവർത്തനങ്ങൾക്ക് ഉത്തരവാദികളായിരിക്കണം. എഐ സിസ്റ്റങ്ങളിൽ വിശ്വാസം വളർത്തുന്നതിന് സുതാര്യത പ്രധാനമാണ്. എഐ അൽഗോരിതങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നും അവരുടെ തീരുമാനങ്ങളുടെ പ്രത്യാഘാതങ്ങളെക്കുറിച്ചും ഉപയോക്താക്കൾ മനസ്സിലാക്കണം. സുതാര്യത പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ അറിവുള്ള തിരഞ്ഞെടുപ്പുകൾ നടത്താനും എഐ ഡെവലപ്പർമാരെ ഉത്തരവാദിത്തത്തോടെ നിർത്താനും നമുക്ക് ഉപയോക്താക്കളെ പ്രാപ്തരാക്കാം. നിർമ്മിത ബുദ്ധിയുടെ മേഖലയിൽ നമ്മൾ നവീകരണം തുടരുമ്പോൾ ധാർമ്മിക പരിഗണനകൾക്ക് മുൻഗണന നൽകേണ്ടതും എഐ കൂടുതൽ ഗുണം ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടതും അത്യാവശ്യമാണ്. ഇന്റർ ഡിസിപ്ലിനറി ഡയലോഗും സഹകരണവും വളർത്തിയെടുക്കുന്നതിലൂടെ എഐ ഉയർത്തുന്ന സങ്കീർണമായ ധാർമ്മിക വെല്ലുവിളികൾ നാവിഗേറ്റ് ചെയ്യാനും കൂടുതൽ ഉൾക്കൊള്ളുന്നതും തുല്യവുമായ ഭാവി കെട്ടിപ്പടുക്കാനും നമുക്ക് കഴിയും. നമ്മുടെ ധാർമ്മിക തത്വങ്ങളും മൂല്യങ്ങളും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമുക്ക് ഒരുമിച്ച് എഐയുടെ ശക്തി പ്രയോജനപ്പെടുത്താം. ഈ യാത്രയിൽ ഞങ്ങളോടൊപ്പം ചേർന്നതിന് നന്ദി. ജിജ്ഞാസയോടെ തുടരുക, അനുകമ്പയോടെ നിലകൊള്ളുക, മെച്ചപ്പെട്ട ലോകത്തിനായി പരിശ്രമിക്കുക.